ഈ സമയത്താണ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്. വയനാട് പുനരധിവാസത്തിന് നാൽപ്പത് കോടിയിലധികം രൂപയാണ് ലീഗ് പിരിച്ചത്. എന്തുകൊണ്ടാണ് മറ്റു പല സ്വകാര്യ സംഘടനകൾക്കും വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു വീട് പോലും നിർമ്മിക്കാൻ മുസ്ലിം ലീഗിന് സാധ്യമാകാതെ പോയത്? സത്യത്തിൽ കഫം പുടക്ക് പോലും ഇവരുടെ കയ്യിൽ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൊടുത്ത അതിനും കമ്മീഷൻ അടി. ഇതുവരെയും എന്തുകൊണ്ടാണ് പ്രൈവറ്റായിട്ട് വാങ്ങിയിട്ടുള്ള സ്ഥലത്ത് ഒരു വീടിന്റെ തറക്കല്ലിടാൻ വേണ്ടി പറ്റാത്തത്? ഒന്നേകാൽ ലക്ഷത്തോളം രൂപ സെന്റിന് തോട്ടഭൂമിയാണ് വാങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൽ നല്ലൊരു ശതമാനം തോട്ടഭൂമിയാണ് എന്നാണ് കേൾക്കുന്നത്. എന്തിലും കമ്മീഷൻ അടിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പതിവായി മാറിയിരിക്കുന്നു. ലീഗിന്റെ പുറത്താക്കലൊക്കെ ഒരു പൊട്ടീസാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കത്തുവ ഉന്നവ ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിന്ന സമയത്താണ് സി കെ സുബൈറിനെ, മുസ്ലിം ലീഗിൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്നു സി കെ സുബൈർ, സുബൈറിനെ പുറത്താക്കി. ഇപ്പൊ സുബൈർ പുറത്താണോ അകത്താണോ? പുറത്താക്കിയത് എന്തിനാണെന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ അകത്താക്കിയത് എന്തിനാണെന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ലീഗിന്റെ പുറത്താക്കലിന് പുല്ല് വിലയെ ലീഗിന്റെ പ്രവർത്തകന്മാർ കൽപ്പിക്കൂ. കാരണം ഈ സാമ്പത്തിക തട്ടിപ്പുകാരുടെ നേർക്ക് വിരൽ ചൂണ്ടാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് എന്താണ് കഴിയാത്തത്? അവർക്ക് പൊള്ളും. ഈ പണം അവരുടെയൊക്കെ കയ്യിലാണോ ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ടി പി ഹാരിസിനെ ചോദ്യം ചെയ്താലല്ലേ നമുക്കറിയാൻ വേണ്ടി പറ്റൂ.
നമസ്കാരം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ അനിയൻ ബുജൈർ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടുകൂടി രാഷ്ട്രീയ പ്രതിയോഗികൾ പി കെ ഫിറോസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രണ്ട് ദിവസമായി കെ ടി ജലീലും ബിനീഷ് കോടിയേരിയുമെല്ലാം ഫിറോസിന്റെ പുറകെ തന്നെ ആക്രമണവുമായി നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഇപ്പോൾ ബിനീഷ് കോടിയേരി തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഒരു കാരണവശാലും എനിക്ക് പി കെ ഫിറോസിനെ മറക്കാൻ സാധിക്കില്ല, മാപ്പ് കൊടുക്കാൻ സാധിക്കില്ല, തന്റെ അച്ഛന്റെ മുഖമാണ് പി കെ ഫിറോസിന്റെ അനുജന്റെ അഴിമതിയെക്കുറിച്ച് ഓർമ്മ വരുമ്പോൾ തനിക്ക് തന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിവൈകാരികമായൊരു എഫ് ബി കുറിപ്പാണ് ബിനീഷ് കോടിയേരി ഇട്ടിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത തന്നെ, മയക്കുമരുന്ന് കേസുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത, മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത തന്നെ ഒരു വർഷവും ഒരു ദിവസവുമാണ് കർണാടക പരപ്പന അഗ്രഹാര ജയിലിൽ ഇവരെല്ലാവരും കൂടി തളച്ചിട്ടത് എന്നാണ് ബിനീഷ് തന്റെ എഫ് ബി കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ മുൻ മന്ത്രി കൂടിയായ കെ ടി ജലീൽ ഇപ്പോൾ പി കെ ഫിറോസിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം പത്രസമ്മേളനം തന്നെ നടത്തിയിരിക്കുന്നു. വയനാട് പുനരധിവാസത്തിന്റെ പേരിൽ പോലും മുസ്ലിം ലീഗ് നാൽപ്പത് കോടിയോളം രൂപയാണ് സമാഹരിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ഒരു സെന്റിന് വില വെച്ച് സ്ഥലവും വാങ്ങി. എന്നിട്ട് എന്തുകൊണ്ടാണ് ദുരന്തം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ഒരു വീടിന് തറക്കല്ലിടാൻ പോലും മുസ്ലിം ലീഗിന് സാധിക്കാതെ പോയത് എന്ന് കെ ടി ജലീൽ മാധ്യമ സമ്മേളനത്തിൽ എടുത്തു ചോദിച്ചു. മുസ്ലിം ലീഗ് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. അനങ്ങിയാൽ അവർക്ക് കമ്മീഷൻ കിട്ടണം എന്ന നിലയിലേക്കാണ് അവരുടെ നേതാക്കളും അണികളുമെല്ലാം ചെന്ന് ചേർന്നിരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് കെ ടി ജലീൽ ഉയർത്തിയത്. ഇന്നലെ പി കെ ഫിറോസ് തന്നെ കെ ടി ജലീലിന് മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അനുജൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിയമപ്രകാരമുള്ള മാതൃകാപരമായ ശിക്ഷ അയാൾക്ക് ലഭിക്കട്ടെ, അയാളെ രക്ഷിക്കുവാനോ ഞാനോ കുടുംബമോ പോകുന്നില്ല. എന്നാൽ അനുജൻ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന സാമൂഹ്യ വിഷയങ്ങളോട് പ്രതികരിക്കുന്ന രീതിയിൽ ഇനിയും ഒരു കാരണവശാലും മുസ്ലിം ലീഗിനോ യൂത്ത് ലീഗിനോ മാറ്റമുണ്ടാകില്ല. അനുജന്റെ വിഷയം പറഞ്ഞ് ഞങ്ങളുടെ വായ അടപ്പിക്കാം, എന്റെ വായ അടപ്പിക്കാം എന്ന് കെ ടി ജലീലോ അല്ല എന്നുണ്ടെങ്കിൽ ബിനീഷ് കോടിയേരിയോ വിചാരിക്കേണ്ട എന്ന് ഫിറോസ് തുറന്നടിച്ചു. ഫിറോസിന്റെ ഈ പ്രതികരണത്തിന് മറുപടി എന്നോണമാണ് കെ ടി ജലീൽ ഇപ്പോൾ പത്രസമ്മേളനം നടത്തി മുസ്ലിം ലീഗിനെതിരെയും യൂത്ത് ലീഗിനെതിരെയും രംഗത്ത് വന്നിരിക്കുന്നത്. മയ്യത്തടക്കുവാൻ കഫൻ പുടയ്ക്ക് പോലുമുള്ള പണം ഇവരെ ഏൽപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ എന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. കാരണം ഇവരതിൽ നിന്നും കമ്മീഷൻ അടിച്ചു മാറ്റും, ഇസ്ലാമിന് നിരക്കാത്ത രീതികളാണത്. മുസ്ലിം ലീഗ് പ്രവർത്തകർ അഴിമതിയുടെ കൂത്തരങ്ങായി മുസ്ലിം ലീഗിനെ മാറ്റിയിരിക്കുന്നു. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ തന്നെ ഇപ്പോൾ മയക്കുമരുന്ന് അടിമകളായ അനുജന്മാരും ബന്ധുക്കളുമുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അനുജൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് പി കെ ഫിറോസിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഒരു യുവതയെ തന്നെ രാസലഹരിയിൽ മുക്കിക്കൊല്ലുന്ന ഇത്തരം ലഹരിയുടെ ഉപയോക്താവാണ് സ്വന്തം അനുജൻ എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പി കെ ഫിറോസ് ഇത് പോലീസിന് ഈ വിവരം പകർത്തി കൊടുക്കാതിരുന്നത്, പോലീസിന് ഈ വിവരം കൊടുക്കാതിരുന്നത് എന്നുകൂടി കെ ടി ജലീൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും പി കെ ഫിറോസിന്റെ അനിയൻ ബുജൈർ മയക്കുമരുന്ന് ഉപയോഗിച്ചതിൽ അക്ഷരാർത്ഥത്തിൽ പി കെ ഫിറോസ് വെട്ടിലായിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനിയും എത്രയെത്ര നേതാക്കൾ പി കെ ഫിറോസിനെതിരെ രംഗത്ത് വരും എന്നുള്ളതറിയില്ല. കെ ടി ജലീൽ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പത്രസമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെയും യൂത്ത് ലീഗിനെയും പി കെ ഫിറോസിനെയുമെല്ലാം ആക്രമിച്ചിരിക്കുന്നത്. കെ ടി ജലീലിന്റെ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ലീഗിന്റെ പുറത്താക്കലൊക്കെ ഒരു പൊട്ടീസാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കത്തുവ ഉന്നവ ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിന്ന സമയത്താണ് സി കെ സുബൈറിനെ, മുസ്ലിം ലീഗിൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ നേതാവായിരുന്നു സി കെ സുബൈർ, സുബൈറിനെ പുറത്താക്കി. ഇപ്പൊ സുബൈർ പുറത്താണോ അകത്താണോ? പുറത്താക്കിയത് എന്തിനാണെന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ അകത്താക്കിയത് എന്തിനാണെന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല.
ലീഗിന്റെ പുറത്താക്കലിന് പുല്ല് വിലയെ ലീഗിന്റെ പ്രവർത്തകന്മാർ കൽപ്പിക്കൂ. കാരണം ഈ സാമ്പത്തിക തട്ടിപ്പുകാരുടെ നേർക്ക് വിരൽ ചൂണ്ടാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് എന്താണ് കഴിയാത്തത്? അവർക്ക് പൊള്ളും. ഈ പണം അവരുടെയൊക്കെ കയ്യിലാണോ ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ടി പി ഹാരിസിനെ ചോദ്യം ചെയ്താലല്ലേ നമുക്കറിയാൻ വേണ്ടി പറ്റൂ. എപ്പോഴാണ് പുറത്താക്കുന്നത്? ഇതൊക്കെ നേരത്തെ തന്നെ അറിയാമായിരുന്നല്ലോ. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, അദ്ദേഹം എടക്കര ബാങ്ക് ശാഖയിൽ നിന്ന് എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിപ്പ് നടത്തി എന്നുള്ള ആക്ഷേപം പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായി വല്ല നടപടിയും എടുത്തോ? തൻ്റെ സാമ്പത്തിക ബാധ്യത തീർക്കാൻ ഭീമമായിട്ടുള്ള ഒരു സംഖ്യ അദ്ദേഹം പല ബാങ്കുകളിലും അടച്ചിട്ടുണ്ട്. എടക്കര ബാങ്കിൽ അടച്ചിട്ടുണ്ട്. എവിടെ നിന്ന് കിട്ടിയ ആ പണം അന്വേഷിച്ചിട്ടുണ്ടോ? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന്റെ പേരിൽ ഒരു ബാങ്കിൽ നിന്ന് പിടികൂടി. മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെയാണ് പിടികൂടിയത്. എന്താണ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെടുന്ന ആളുകൾ മാത്രം ഇത്യാദി കേസുകളിൽ ഒരു ജില്ലയിൽ ഇത്രയധികം പിടിക്കപ്പെടുന്നത്? യു ഡി എഫിലാണെങ്കിൽ കോൺഗ്രസും യു ഡി എഫിന് നേതൃത്വം നൽകുന്ന പാർട്ടിയല്ലേ? കോൺഗ്രസിൽ അങ്ങനെ ജില്ലാ പഞ്ചായത്ത് അംഗം ഇങ്ങനെ ഒരു ബിസിനസ് നടത്തി എന്ന് പറഞ്ഞ് ആരെങ്കിലും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടോ? നമ്മളുടെ ജില്ലയിൽ സാമ്പത്തിക തട്ടിപ്പ് വ്യാപകമാവുകയാണ്. അതിനെ മുസ്ലിം ലീഗ് വെള്ളവും വളവും കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു തരത്തിലുള്ള ഇടപെടലും ലീഗ് നേതൃത്വം ഇടപെടുന്നില്ല. കാരണം ഒരു വിരൽ ആർക്കെ എതിരെയെങ്കിലും ചൂണ്ടിയാൽ നാല് വിരല് അവർക്കെതിരെയാണ് ചൂണ്ടുന്നത് എന്നവർക്കറിയാം. അതുകൊണ്ടാണ് അവരിതിനെ ചോദ്യം ചെയ്യാത്തത്. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ഒരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീം എന്ന് പറഞ്ഞ് ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. സോഷ്യൽ സെക്യൂരിറ്റി സ്കീം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ വാർഡ് പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ അടങ്ങുന്ന ഒരു പദ്ധതി. അപ്പൊ എന്താണ്? രണ്ടായിരം രൂപ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങുക, എന്നിട്ട് അവര് മരിച്ചാൽ രണ്ട് ലക്ഷം രൂപ, പരിക്ക് പറ്റിയാൽ അമ്പതിനായിരം രൂപ, ഇതൊക്കെ കൊടുക്കുക. അങ്ങനെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീം അതിന് അത് പ്രഖ്യാപിച്ചു. അതിൻ്റെ മുഖ പേജാണ് ഇത്, ഞാൻ വെറുതെ പറയുന്നതല്ല. അതിൻ്റെ മുഖപ്പേജാണ് ഇത്, സോഷ്യൽ സെക്യൂരിറ്റി സ്കീം, ലീഗ് പ്രഖ്യാപിച്ച സോഷ്യൽ സെക്യൂരിറ്റി സ്കീം. ആ സ്കീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഏത് ബാങ്കിലാണ് സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ പണം നിക്ഷേപിച്ചിട്ടുള്ളത്? ഏത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ടാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഒപ്പുവെച്ചിട്ടുള്ളത്, കരാർ ചെയ്തിട്ടുള്ളത്?
മറ്റുള്ളവരെ പറ്റിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. സ്വന്തം പാർട്ടിയുടെ വാർഡ് ഭാരവാഹികളെ പറ്റിക്കുന്ന പാർട്ടി ലീഗല്ലാതെ മറ്റേത് പാർട്ടിയാണ്? അപ്പൊ ആരും അതിനെതിരായിട്ടൊന്നും ശബ്ദിക്കില്ല. കാരണം രണ്ടായിരം രൂപയല്ലേ, അത് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു നിൽക്കും. അപ്പൊ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിനെ കുറിച്ച് വിശദീകരിക്കേണ്ട ചുമതല മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിനുണ്ട്. ഈ സമയത്താണ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നത്. വയനാട് പുനരധിവാസത്തിന് നാൽപ്പത് കോടിയിലധികം രൂപയാണ് ലീഗ് പിരിച്ചത്. എന്തുകൊണ്ടാണ് മറ്റു പല സ്വകാര്യ സംഘടനകൾക്കും വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞപ്പോ ഒരു വീട് പോലും നിർമ്മിക്കാൻ മുസ്ലിം ലീഗിന് സാധ്യമാകാതെ പോയത്? അവർ സ്ഥലം വാങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. എൻ്റെ അടുത്തുണ്ട് സ്ഥലം വാങ്ങിയ ഡേറ്റ്. അഞ്ചു പേരിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ പേരിൽ സ്ഥലം വാങ്ങിയിട്ടുള്ള അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അഞ്ച് ആധാരത്തിന്റെ ഫുൾ കോപ്പിയാണിത്. എന്നാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്? രജിസ്ട്രേഷൻ നടക്കുന്ന ഡേറ്റ് നാലാം മാസമാണ്, ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അഞ്ചാം മാസമാണ് നടക്കുന്നത്. ഇപ്പോ എട്ടാം മാസമായി. ഇതുവരെയും എന്തുകൊണ്ടാണ് പ്രൈവറ്റായിട്ട് വാങ്ങിയിട്ടുള്ള സ്ഥലത്ത് ഒരു വീടിന്റെ തറക്കല്ലിടാൻ വേണ്ടി പറ്റാത്തത്? ഒന്നേകാൽ ലക്ഷത്തോളം രൂപ സെന്റിന് തോട്ടഭൂമിയാണ് വാങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൽ നല്ലൊരു ശതമാനം തോട്ടഭൂമിയാണ് എന്നാണ് കേൾക്കുന്നത്. എന്തിലും കമ്മീഷൻ അടിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പതിവായി മാറിയിരിക്കുന്നു. സത്യത്തിൽ കഫം പുടക്ക് പോലും ഇവരുടെ കയ്യിൽ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൊടുത്താൽ അതിനും കമ്മീഷൻ അടിക്കും.